2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിന്റെയും അറബിക്കടലിലുള്ള ചക്രവാതച്ചുഴിയുടെയും മറ്റും സ്വാധീനത്താൽ കേരളത്തിൽ ഇന്നുമുതൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ആയതിനാൽ വിവിധ ജില്ലകളിൽ ഇന്നുമുതൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് മധ്യ തെക്കൻ കേരളത്തിലാണ് മഴ അതിശക്തമാവുക. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലയിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ ജില്ലയിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. തുലാവർഷ മഴ പോലെ കിഴക്കൻ മേഖലയിൽ നിന്ന് ഇടിമിന്നലോടുകൂടിയ മഴക്കാണ് സാധ്യത. ഇതിനകം ചില ജില്ലകളിൽ ഇന്നത്തെ ഇടിമിന്നലോ മഴയോ തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇനി വരാനിരിക്കുന്നത് ഇടിമിന്നലോടുകൂടിയ മഴയാണെന്ന് ദിവസങ്ങൾക്കു മുൻപ് പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. നിലവിൽ സംസ്ഥാനത്ത് അടുത്ത 2-3 ദിവസം ഇത്തരം മഴയായിരിക്കും ലഭിക്കുക. ശേഷം പടിഞ്ഞാറൻ കാറ്റ് ശക്തിപ്പെടുന്നതോടെ മഴ സാധാരണ കാലവർഷം പോലെയാകും. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ഇടിമിന്നലിനും കാറ്റിനുമെതിരെ ജാഗ്രത പാലിക്കണം. കിഴക്കൻ മലയോര മേഖലയിലാണ് കൂടുതൽ ശക്തിപ്പെടുക എന്നതിനാൽ ഇവിടെ കൂടുതൽ ജാഗ്രത വേണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.